Hello, Jasons Protein and Nutrient Powder എന്ന് പറയുന്നത് നാച്ചുറലായ സൂപ്പർ ഫുഡുകൾ, ആറ് ഏഴ് ഐറ്റം നട്ട്സ്, വാൾനട്ട്, ബദാം, കാഷ്യൂ പോലെയുള്ള നട്ട്സ്, പിന്നെ ആ അഞ്ചാറ് item seeds, flax seed, chia seed പോലെയുള്ള സീഡ്സ്, ഇത് ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഒരു യാതൊരു പഞ്ചസാരയോ യാതൊരു കെമിക്കലോ ചേർക്കാതെ നാച്ചുറലായിട്ട് ഈ നട്ട്സ് ആൻഡ് സീഡ്സ് മാത്രം അതിൻ്റെ യഥാർത്ഥ ചേരുവയിൽ ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്ന ഒരു പൗഡറാണ്. നമ്മുടെ പല രോഗങ്ങൾക്കും കാരണം നമ്മുടെ ന്യൂട്രീഷൻ്റെ, പോഷകാംശത്തിൻ്റെ കുറവാണ്. ഉദാഹരണത്തിന് മഗ്നീഷ്യം എന്ന് പറയുന്ന ഒരു ന്യൂട്രിയൻ്റ് തന്നെ അഭാവമുണ്ടായാൽ മുന്നൂറ് അഞ്ഞൂറിലധികം പ്രവർത്തനങ്ങൾ, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മൂലകങ്ങൾ, ന്യൂട്രിയൻസ് സം സംഭാവന ചെയ്യുന്ന ഈ പൗഡർ നിങ്ങൾ പതിവായിട്ട് കഴിക്കാതിരിക്കുന്നത് ബുദ്ധിമോശമാണ്. കാരണം ഈ ഫ്ലാക്സീഡോ ചിയാസീഡോ ഇതൊക്കെ നമ്മൾ എവിടെന്നെങ്കിലും പോയി കുറച്ച് മേടിച്ചുകൊണ്ട് വന്ന് ഇതൊന്നും സമയത്ത് കഴിക്കാൻ പ്രായോഗികമായി നടക്കുന്ന കേസല്ല, അല്ലെ വാൾനട്ടോ. എന്നാൽ ഈ ഞാനിത് പൗഡറാക്കിയത് എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ്. കാരണം ഇത് ഇത് ആ രുചികരമായൊരു ചേരുവയാക്കിയിരിക്കുന്നു. പക്ഷേ ഇത് പതിവായി കഴിക്കുന്നു. ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പതിവായി കഴിക്കേണ്ടത് നമുക്ക് എല്ലാ പ്രായക്കാർക്കും, ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ എല്ലാ പ്രായക്കാർക്കും, പ്രത്യേകിച്ച് രോഗികൾ, കിടപ്പ് രോഗികൾ, ഓപ്പറേഷൻ കഴിഞ്ഞവർ, പ്രായമായുള്ള രോഗികൾ, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് ശരീരത്തിന് ആവശ്യമായ കിട്ടാത്ത ന്യൂട്രിയൻസ്. നമ്മുടെ ഭക്ഷണം പലപ്പോഴും ഭൂരിഭാഗവും നമ്മൾ ചോറും കറിയും കഴിക്കുന്നതല്ലാതെ ന്യൂട്രിയൻസോ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ മറ്റ് നട്ട്സ് ആൻഡ് സീഡ്സോ കഴിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ശരീരത്തിന് കുറവുള്ള മൂലകങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണിത്. ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പൗഡറാണ് ഒരു ടിന്നിനകത്തുള്ളത്. ഈ പൗഡർ നിങ്ങൾക്ക് ഏറ്റവും ലഘുവായി പറഞ്ഞാൽ ഇത് ചുമ്മാ സ്പൂണിന് കോരി വായിലിടാം. എന്നാൽ അത് കുറച്ചുകൂടെ രുചികരമായി കഴിക്കാനുള്ള മറ്റ് രണ്ട് വഴികൾ ഞാൻ പറഞ്ഞുതരാം. ചായയോ കാപ്പിയോ, നമ്മൾ കുടിക്കുന്ന ചായയിലോ പാലിലോ ഇത് ഇട്ട് ഇളക്കി കുടിക്കുക. കുറച്ചുകൂടി ആസ്വാദ്യകരമായി ഇത് കഴിക്കാനുള്ള വഴിയാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ആസ്വാദ്യകരമായി ഒരു നേരത്തെ ഭക്ഷണമായിട്ട്, പ്രധാന ഭക്ഷണമായിട്ടൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ല, അത് കുട്ടികൾക്ക് കൊടുക്കാൻ, അതായത് ഒരു അല്പം ഒരു പായസം കഴിക്കുന്ന പോലെ രുചികരമായി കഴിക്കാനുള്ള വഴിയാണ്. അതിനായിട്ട് നിങ്ങൾ എക്സ്ട്രാ ഒരു ഓട്സ്, സ്റ്റീൽ കട്ട് ഓട്സ് വാങ്ങണം. ഇത് ഏറ്റവും വാങ്ങിയാൽ നല്ലത് എന്നുള്ള നിലയിൽ പറയുന്നതാണ്. ഇത് വാങ്ങിയാൽ തീരുവോളന്നില്ല. സാധാരണ ഓട്സ് നിങ്ങൾ കഴി വാങ്ങാൻ പറ്റിയുള്ളെങ്കിൽ അത് മതി. പക്ഷേ ഈ സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറയുന്നത് ഇത് കണ്ട ഇതാണ്. ഇത് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും, നല്ല നല്ല കടകളിൽ ചില കടകളിൽ കിട്ടും. ഈ സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറഞ്ഞാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞതാണ്. അതായത് ആരോഗ്യം ശ്രദ്ധിക്കുന്നവർക്ക് അറിയാം, രക്തത്തിലേക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ ഗ്ലൂക്കോസ് എത്രയും പെട്ടെന്ന് രക്തത്തിലേക്ക് ചെല്ലുന്നത് അല്ല, സ്ലോ ആയിട്ട് അത് ചെല്ലുന്നതാണ് ശരീരത്തിന് നല്ലത്. അപ്പോൾ അങ്ങനെ ചെല്ലുന്നതിൽ ഏറ്റവും സ്ലോ ആയിട്ട് ചെയ്യുന്ന ചെല്ലുന്ന ഒരു ഈ ഓട്സാണിത്, സ്റ്റീൽ കട്ട് ഓട്സ്. മാത്രമല്ല, ഇത് കുറുക്ക് പോലെ ഉണ്ടാക്കുമ്പോൾ ഇത് ഈ നുറുക്ക് ഗോതമ്പ് പോലെ ഇച്ചിരി കടിക്കാനും കൂടെ കിട്ടും. അപ്പോൾ കഴിക്കുന്നത് ഒന്നുകൂടെ രസകരമായിരിക്കും. ഈ സ്റ്റീൽ കട്ട് ഓട്സിന് ഏകദേശം രണ്ട് കിലോയ്ക്ക് ഓൺലൈനായിട്ട് ഏകദേശം അഞ്ഞൂറ് രൂപയോളം വരും. ഈ സ്റ്റീൽ കട്ട് ഓട്സ് ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടി എടുക്കുന്നത് ഇത്തരം സാധാരണ ഒരു ടേബിൾ സ്പൂണിന് ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടി എടുത്തിരിക്കുന്നതാണിത്. അത് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എടുക്കുക. ഇപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്ന പ്രധാന ഭക്ഷണം ഇത് മാത്രമായിട്ടല്ല. അതുകൊണ്ട് ഈ സ്പൂണിനൊരു രണ്ട് പേർക്ക് ഈ സ്പൂണിനൊരു ആറ് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് ആ അളവിലോ അതിൽ കൂടുതലോ എടുക്കാം. നിങ്ങളുടെ പ്രധാനമായ ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ കുറച്ചുകൂടെ അളവ് വേണ്ടി വരും. അപ്പോൾ ഈ സ്റ്റീൽ കട്ട് ഓട്സ് എടുത്തതാണ് ആറ്. അപ്പോൾ ഈ സ്റ്റീൽ കട്ട് ഓട്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി, എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇട്ട് അരി കഴുകും പോലെ കഴുകരുത്, ജസ്റ്റ് അതിൻ്റെ പുറത്തുനിന്ന് വരുന്നതല്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോട്ടെന്ന് ഓർത്ത് ജസ്റ്റ് ഒന്ന് വാരി എടുത്തിട്ട് വെള്ളത്തിൽ വാരി എടുത്തിട്ട് ഇത് വെള്ളത്തിലിടുക. ഒരു ഇരുപത് മിനിറ്റ് ഇത് വെള്ളത്തിലിടുക. ഇത് അല്പം ഒന്ന് കുതിരേണ്ടത് ആവശ്യമുണ്ട്. എന്നിട്ട് ആ വെള്ളത്തിലിടുക എന്ന് പറഞ്ഞാൽ ഇത് കിടക്കുന്നതിൻ്റെ മുകളിൽ വെള്ളമെങ്കിലും നിൽക്കുക. നല്ല വെള്ളം ഒഴിക്കുക, അഥവാ തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ നല്ല വെള്ളമോ ഒഴിക്കുക. ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് അത് ആ വെള്ളത്തോടു കൂടി കുക്കറിലിട്ട് ഒരു സ്റ്റീം വരുമ്പോഴേ വാങ്ങി വെക്കണം.
ഒരു സ്റ്റീം ആയപ്പോൾ വാങ്ങിയ സ്റ്റീൽ കട്ട് ഓട്സാണിത്. ഇതിലേക്ക് നമ്മളുടെ protein, Jason's protein and nutrient powder, ഇത് ഇപ്പോൾ എടുത്തിരിക്കുന്ന മൂന്ന് സ്പൂണാണ്. രണ്ട് പേർക്കുള്ള ആഹാരമാണ്. ഇതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും കൂടെ കഴിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ മൂന്ന് സ്പൂൺ പൊടിയാണ് എടുത്തത്. നിങ്ങൾക്കിത് രണ്ട് സ്പൂണോ നിങ്ങൾക്ക് കൂടുതൽ എടുത്ത് ഇതിനകത്ത് ചേർത്താലും കുഴപ്പമില്ല.
രണ്ട് സ്പൂണെങ്കിലും ചേർക്കുക. ഈ ഓട്സും നമ്മുടെ പ്രോ ജേസൺസ് പ്രോട്ടീൻ പൗഡറും കൂടെ മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് ഇത് കരിപ്പട്ടി ഉരുക്കി വച്ചിരിക്കുന്നതാണ് എളുപ്പത്തിന് വേണ്ടി. സാധാരണ ശർക്കരയല്ല, കരിപ്പട്ടിയാണ് ഏറ്റവും നല്ലത്. അതിങ്ങനെ ഉരുക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കറ അതിനകത്ത് വല്ല കരടുണ്ട് അത് മാറ്റുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ ഇതാണ് സൗകര്യപ്രദം. അത് ആവശ്യത്തിന് മധുരം ഇതിലേക്ക് ചേർക്കുകയാണ് ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച്. മധുരം വേണ്ടവർക്ക്, മധുരം വേണ്ടെങ്കിൽ അത് ചേർക്കണ്ട, മധുരം ചേർക്കണ്ട. പിന്നെ ഞങ്ങൾ ഒരു മൂന്നിലൊന്ന് ഗ്ലാസ് പാല് ഇതിനകത്ത് മിക്സ് ചെയ്യും. അത് നിങ്ങൾക്ക് പാല് കഴിക്കാൻ പറ്റാത്തവർ അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ വെള്ളം മാത്രം ചേർക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പാല് കുറച്ച് കൂടുതൽ ഒഴിച്ച് കുറുക്കി കൊടുക്കുകയാണ് നല്ലത്. പാല് കഴിക്കാവുന്നവർക്ക് അത് പാല് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. ഇനി ഇതിനകത്ത് തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യത്തിന് ഇളക്കി അടുപ്പിൽ വെച്ച് കുറുക്കുകയാണ് വേണ്ടത്. ഇനി വെള്ളം ചേർക്കുന്നു ആവശ്യത്തിന്. എന്തോരം കുറുകൽ വേണമോ അതനുസരിച്ച് വെള്ളം ചേർക്കുക. കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ നീട്ടി കൊടുക്കുകയായിരിക്കും നല്ലത്. അതാവശ്യാനുസരണം വെള്ളം ചേർത്തു. ഇപ്പോൾ തൽക്കാലം ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളയ്ക്കുമ്പോൾ വാങ്ങുക, അതാണ് അതിൻ്റെ പാകം. ഇതുകൊണ്ട് കുറുക്കി വാങ്ങിയത് ഇതുപോലെ ഇരിക്കും. ഇതിനകത്ത് തരി തരിയെന്ന് കാണുന്നത് സ്റ്റീൽ കട്ട് ഓട്സ് ആയതുകൊണ്ടാണ്. കുട്ടികൾക്ക്, തീരെ കുഞ്ഞു കുട്ടികൾക്കിടുമ്പോൾ ഈ സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ ആവശ്യമില്ല. കാരണം ഈ തരി തരി എന്നുള്ളത് അവർക്കത്ര ഉചിതമല്ല. അതുകൊണ്ട് കുഞ്ഞു കുട്ടികൾക്ക് എപ്പോഴും സാധാരണ ഓട്സ് ചേർത്താൽ മതി. ഷുഗർ ഉള്ളവർക്ക് ഒക്കെ കൂടുതൽ ആരോഗ്യകരമാണ് ഈ സ്റ്റീൽ കട്ട് ഓട്സ്. അല്ലാത്ത പക്ഷം സാധാരണ ഓട്സ് ചേർത്താൽ മതിയാകുന്നതാണ്. ഇത് നോക്കൂ, തയ്യാറായി കഴിഞ്ഞു. ഇത് മധുരം വളരെ കുറച്ച് ചേർത്തുകൊണ്ടാണ്. കുട്ടികൾക്കൊക്കെ ആവശ്യത്തിന് മധുരം ചേർക്കുക. ഇത് നല്ലൊരു പായസം കഴിക്കുന്ന പോലെ രുചികരമായി, പാൽപ്പായസമോ അല്ലാത്ത പായസമോ ഒക്കെ കഴിക്കുന്ന പോലെ വളരെ ആസ്വാദ്യകരമായി കഴിക്കാം. വളരെ ന്യൂട്രിയൻ റിച്ചാണ്. നിങ്ങളിത് പതിവായി കഴിക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ ഇമ്പ്രൂവ്മെൻറ്റ്, പല രോഗങ്ങളും അപ്രത്യക്ഷമായേക്കാം.
നോക്കൂ, ഇത് വളരെ രുചികരവും ആസ്വാദ്യകരവുമാണ്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവരും പതിവായിട്ട് കഴിക്കാം. വളരെ ന്യൂട്രീഷണലാണ്, വളരെ ആസ്വാദ്യകരമാണ്. ഈ പൗഡർ ഇരുന്നൂറ്റമ്പത് ഗ്രാം പൗഡർ പൗഡറിൻ്റെ വില എം ആർ പി അനുസരിച്ച് നാനൂറ്റമ്പത് രൂപയാണ്. ഇത് രണ്ട് ടിൻ, അതായത് അഞ്ഞൂറ് ഗ്രാം പൊടിയാണ് അയച്ചു തരുന്നത്. അഞ്ഞൂറ് ഗ്രാം പൊടി നിങ്ങൾ കേരളത്തിനകത്ത് അല്ലെ കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയും അയച്ചു തരുന്നതാണ്. എം ആർ പി റേറ്റിൽ തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിലെത്തും.